ഫാത്തിമ, എന്താണ് നമുക്കിന്ന് കസ്റ്റമറിന് കൊടുക്കാൻ പറ്റുന്ന സംഭവം?
എന്തോ നമുക്കിന്ന് ടോപ്പ് സെറ്റ് ഉണ്ട്, കോട്ട് സെറ്റ് ഉണ്ട്, സ്കേർട്ട് സെറ്റ് ഉണ്ട്.
ആ, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചാലോ?
ഓക്കെ,
ഇത് ഇത് സ്കേർട്ട് വരുന്നതാണല്ലേ?
ഇത് സ്കേർട്ട് സെറ്റാണ്. ജാക്കറ്റും സ്കേർട്ടും കൂടെ വരുന്നതാണ്.
ഓക്കെ, ഇതിൻ്റെ വില എത്രയാണ്?
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഓക്കെ, ആ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ Kamala Surayya Abaya World റേറ്റ്.
വേണ്ടേ കോട്ട് സെറ്റ്.
അടിപൊളി. ഇത് കോട്ട് സെറ്റ് ആണല്ലേ? അത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഇതും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
എത്ര ചെറിയ സൈസുകളാണോ ഇതെല്ലാം?
രണ്ട് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെ ഉള്ള കുട്ടികൾക്ക് ഇതെല്ലാം വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഓക്കെ, എല്ലാ സൈസിനും ഒറ്റ വിലയാണല്ലേ?
എല്ലാ സൈസിലും എല്ലാ പാറ്റേണും എല്ലാ സൈസും ഒറ്റ വില.
ആ പാൻറ്റ് അകത്ത് മടക്കിയിട്ടിരിക്കുകയാണല്ലേ? ഒരെണ്ണം ഒന്ന് നൂത്ത് കാണിച്ചേ.
ആ
അങ്ങനെയാണ് വരുന്നത് അല്ലേ?
ഇത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ല അടിപൊളി ക്ലോത്താ.
പാൻറ്റും നല്ല ക്ലോത്ത് ആണല്ലോ, സൂപ്പറാണല്ലോ, അടിപൊളിയായിട്ടും.
ഈ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇത് വേറെ എവിടെയും കിട്ടൂല.
ഈ ഒരു ഇന്നറിന് ഈ ഒരു ഇന്നറിന് മാത്രം കൊടുക്കണം പൈസ.
പിന്നെ
അകത്ത് കിടക്കുന്ന ഇന്നറില്ലേ, അതിന് മാത്രം കൊടുക്കണം നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ആണ്ടെ, ആ അടിപൊളി.
ഹൈ ക്വാളിറ്റി സാധനങ്ങളെല്ലാം.
ഇതാ ഈ ഇത്
ഇതും കോട്ട് സെറ്റാ.
ഓക്കെ, ഫോർ ഡബിൾ നയൻ അല്ലേ?
ഇന്നറും കോട്ടും പാൻറ്റും കൂടെ വരുന്നത്.
ഇന്നറും കോട്ടും. അത് നല്ല സൂപ്പർ സിബാണല്ലോ. സിബൊന്ന് ഓപ്പൺ ചെയ്തേ. ആ സിബ് കണ്ട ഭയങ്കര ഹെവി ക്വാളിറ്റി സംഭവമാണ്. ആ ഓക്കെ, ഇവിടെ സെറ്റ് ചെയ്തു. അടുത്ത മോഡൽ, അടുത്തൊരു കോട്ടറായ മോഡലാണല്ലേ?
ഇതും അത് തന്നെ. ഇതൊക്കെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് വേറെ എവിടെ കിട്ടും?
ഇതാ ഈ ഒരു ഫുൾ സ്ലീവ് ഇന്നറിന് മാത്രം കൊടുക്കണം. ഞാൻ വെറുതെ പറഞ്ഞല്ലേ, ഈ ഒരു ഇന്നറിന് മാത്രം ഫോർ ഡബിൾ നയൻ കൊടുക്കണം.
കൊടുക്കും. ഈ ഒരു പാറ്റേൺ ഒക്കെ നല്ല കൊറിയൻ ടച്ച് വരുന്ന നല്ല കുട്ടികൾക്ക് നല്ല കംഫർട്ടായിട്ട് ഇടാൻ പറ്റുന്ന സാധനങ്ങളാണ്.
നാനൂറ്റി തൊണ്ണൂറ്. ഹായ്, അടിപൊളി സെറ്റ്.
ഇതും കോട്ട് സെറ്റാ. ഫുള്ള് നമുക്ക് ജാക്കറ്റായിട്ട് ആ
ഓക്കെ, അല്ലാതെ വിത്ത് ലൈനിങ് അല്ലേ? വിത്ത് ലൈനിങ് ആണല്ലേ?
ലൈനിങ് ഉണ്ട്,
ഓക്കെ, അടിപൊളി. അതും എല്ലാ സൈസും ഉണ്ടല്ലേ?
എല്ലാ സൈസും ഉണ്ട്, പല ടോപ്പുണ്ട്, പല പാറ്റേണിലും കളറിലും ഒക്കെ വരുന്ന.
ഓക്കെ, ഇനി നമുക്ക് അപ്പുറത്ത് ടോപ്പ് മോഡൽ ഉണ്ട് കുട്ടികളുടെ തന്നെ, അതൊന്ന് ജസ്റ്റ് കാണിച്ചാലോ? ആ
ഇത് ടോപ്പ്,
ഇരുപത്തിനാല്, ഇരുപത്താറ്, ഇരുപത്തെട്ട്, മുപ്പത്, മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല്, മുപ്പത്താറ്, മുപ്പത്താറ് സൈസ് വരെ ഉണ്ട് കേട്ടോ.
ഇത് വേറൊരു മോഡൽ, ഇത് സെറ്റ്. നല്ല പ്രീമിയം സാധനം, നല്ല വെയിറ്റ്.
അടിപൊളി. എല്ലാം ഒറ്റ റേറ്റ് തന്നെയാണല്ലേ?
ആ എല്ലാം നാണു.
ഫോർ ഡബിൾ നയൻ.
ഇതുമൊക്കെ
ഓ അടിപൊളി. ആ ക്ലോത്ത് തൊട്ട് ഓ കിടിലം, പക്ക
അടിപൊളി സാധനം, നല്ല ലുക്കുണ്ട് കാണാൻ. ഇടുമ്പോഴത്തേക്കും അടിപൊളിയായിരിക്കും. ഇതിനകത്ത് വേരിയേഷൻ വരുന്നുണ്ട്, കളർ വേരിയേഷൻ വരുന്നുണ്ട്.
അടിപൊളി കേട്ടാ, ഒന്നും പറയാനില്ല. അടുത്ത മോഡൽ കാണിച്ച്. ഇതൊക്കെ നിങ്ങൾ വന്നെടുത്താൽ ഓൺലൈനൊക്കെ ഇത് ഭയങ്കര പാടായിരിക്കും കേട്ടോ അയച്ചു തരാനൊക്കെ. നിങ്ങൾ വന്ന് നോക്കി സെറ്റ് ചെയ്ത് എടുക്കണം.
കുട്ടികൾക്കൊക്കെ ഇതിട്ട് കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
ഇതൊക്കെ തീർന്നാൽ പിന്നെ പറയാൻ പറ്റൂല.
അടിപൊളി സാധനം.
അതൊക്കെ സെറ്റ്, ഒന്നും പറയാനില്ല. ഫോർ ഡബിൾ നയനിലെ
കാഷ്വലായിട്ടും പാർട്ടി വെയറായിട്ടും ഒക്കെ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന അതാ
അടിപൊളി. ഇന്നർ ടൈ ചെയ്യാം.
നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
അടിപൊളി. ബോംബെ വെയറാണ് സംഭവം കംപ്ലീറ്റ്. അത് ലാസ്റ്റ്
അടിപൊളി എസ്തെറ്റിക് സാധനം.
സൂപ്പർ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ചിലപ്പോൾ നാളെ നമുക്ക് വേറെ വീഡിയോ കാണൂല കേട്ടോ, കാരണം ഞാൻ പർച്ചേസിന് പോയാണ്.